കാത്തിരുന്ന് പുഷ്പൂ ദ റോൾ ഒ ടി ടിയിൽ എത്തിയിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സിലാണ് മൂന്ന് മണിക്കൂർ നാൽപ്പത്തിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള പടം സ്ട്രീം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒ ടിയിലാണ് പുഷ്പ റ്റു നിർമ്മാതാക്കളായ മൈത്രി മീഡിയ മേക്കേഴ്സും നെറ്റ്ഫ്ലിക്സും തമ്മിൽ നടന്നത് എന്നാണ് വിവരം അതിനിടയിൽ തന്നെ ചിത്രം തിയേറ്ററിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അവസാന കളക്ഷൻ കണക്കുകൾ ഇതോടെ ലഭ്യമായിട്ടുണ്ട് അല്ലു അർജുൻ നായകനായ ചിത്രം ബാഹുബലി ടൂവിന് പിന്തള്ളി ഇന്ത്യയിൽ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഇന്ത്യയിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയാണ് ആഗോളതലത്തിൽ ദംഗൽ ബാഹുബലി ടൂ എന്നിവയ്ക്ക് പിന്നിൽ മൂന്നാമതാണ് കളക്ഷനിൽ ചിത്രം മൊത്തം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ഗ്രോസ് എന്നാണ് പിങ്കില്ല റിപ്പോർട്ട് ചെയ്യുന്നത് പുഷ്പ ടു ഡിസംബർ അഞ്ചിന് ആരംഭിച്ച ബോക്സ് ഓഫീസിൽ ഇത് തേരോട്ടത്തിൽ നിരവധി ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഇതിനകം തകർത്തിട്ടുണ്ട് ഇന്ത്യയിലെ ഒരു സിനിമയുടെ ഏറ്റവും റിലീസ് ഏ കളക്ഷൻ ഏറ്റവും കൂടിയ വൈകാന്ത്യ കളക്ഷൻ ഏറ്റവും മികച്ച ഫസ്റ്റ് ആഴ്ച എന്നിങ്ങനെ വിവിധ റെക്കോർഡുകൾ ഈ പട്ടികയിൽപ്പെടുന്നു